ഒരു ഏത്തപ്പഴമുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു snack ആണ് ഇന്നുണ്ടാക്കുന്നത്. അതിനായി ഒരു ഏത്തയ്ക്ക ചെറുതായി കട്ട് ചെയ്തെടുക്കാം. ഇനി ഇത് ഒരു പാൻ അടുപ്പിൽ വെച്ച് 1 ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച് വഴറ്റാം. ഏത്തയ്ക്ക ഒന്ന് വഴണ്ട് കഴിഞ്ഞാൽ ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയത് ചേർക്കാം. അരക്കപ്പോളം തേങ്ങയാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കാം. ഇത് നന്നായി വഴറ്റിയ ശേഷം ഇതിലേക്ക് ഒന്നോ രണ്ടോ ഏലക്ക ചതച്ചത് തോല് കളഞ്ഞ് ചേർക്കാം. ഇനി ഇത് മിക്സ് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു നുള്ള് ഉപ്പും ഒരു മുട്ടയും അരമുക്കാൽ കപ്പോളം പാലും ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇനി പാൻ ചൂടാകുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനൊഴിച്ച് പരത്താം. ഇനി ഇത് അടച്ചു വെച്ച് വേവിക്കാം. വളരെ നൈസായിട്ട് വേണം ഇത് പരത്തിയെടുക്കാൻ. ഇനി ഇത് കുക്കായി കഴിയുമ്പോൾ തുറന്ന് ഇതിലേക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച ഫില്ലിങ് ചേർത്ത് റോൾ ചെയ്തെടുക്കാം. ഇത്രയുള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു snack ആണിത്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ.